വിജയമാമന്റെ കടയിലെ കത്തിച്ചു വെച്ച ഈ മണ്ണെണ്ണ വിളക്കാണ് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണാനുള്ള കാരണം. തിരുവനന്തപുരത്തിന്റെ മാത്രം സ്വന്തം ദോശയും ചമ്മന്തി രസോടെയൊക്കെ തന്നെയാണ് ഇവിടെയും ഉള്ളത്. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ കടയുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി റോഡ് സൈഡിൽ കത്തിച്ചു വെച്ച ഈ മണ്ണെണ്ണ വിളക്കാണ്. മുപ്പത്തെട്ട് വർഷമായിട്ട് വിജയമാമൻ ഈ ഒരു കട നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു എന്നുള്ളത് അത്ര ചെറിയ കാര്യമൊന്നും അല്ലല്ലോ. എത്രമാത്രം ജനങ്ങൾ ഇവിടെ കഴിക്കാൻ വരുന്നു എന്നതിന്റെ തെളിവാണ് ഇത്രയും വലിയ കലത്തിലുള്ള രണ്ടു തരം ചമ്മന്തിയും മുളകുമൊക്കെ. ഒരു സാധാരണ തട്ടുകടയ്ക്ക് അടിസ്ഥാനമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്. കൂട്ടത്തിൽ നല്ല ചായയും കട്ടൻ കാപ്പിയും കട്ടൻ ചായയും കിട്ടും കേട്ടോ. വിജയമാമന്റെ കൈപ്പുണ്യം അറിയാൻ ആ ചായ മാത്രം കുടിച്ചാലും മതി, അത്ര അടിപൊളി ചായയായിരുന്നു. അപ്പോൾ ഞാൻ സാധാരണ പോലെ തന്നെ രണ്ട് ദോശയും ചമ്മന്തിയും, ചമ്മന്തി തന്നെ രണ്ട് തരമാണ്, ചുവന്ന ചമ്മന്തിയുണ്ട്, വെള്ള ചമ്മന്തിയുണ്ട്. പിന്നെ മുളക്, രസവട, പപ്പടം, ഓംലെറ്റ് എല്ലാം കൂട്ടി നല്ലൊരു ആഹാരമാണ് കഴിച്ചത്. ദോശയ്ക്ക് എട്ട് രൂപയും സിംഗിൾ ഓംലെറ്റിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. വൈകിട്ട് ഏഴ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഈ കടയുടെ ടൈമിംഗ് വരുന്നത്. എല്ലാ ദിവസവും ഈ കട ഓപ്പൺ ആണ്, പ്രത്യേകിച്ച് അവധിയോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് വെള്ളയമ്പലം സിഗ്നലിന്റെ അവിടുന്ന് കവടിയാറ് പോകുന്ന റോഡിൽ ഇടതുവശത്തായിട്ട് കനകനഗർ കയറുമ്പോൾ തന്നെ വലതുവശത്ത് കാണാൻ പറ്റും കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്കും വിജയമാമന്റെ തട്ടുകടയും.